Welcome back to my channel. നമുക്കിന്നൊരു കോവയ്ക്ക പച്ചടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കോവയ്ക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്. ഇനി നമുക്ക് കോവയ്ക്ക പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല മുഴുത്ത കോവയ്ക്കയാണ്. ചെറിയ നീളമുള്ള സൈസല്ല, ഇത് ഉരുണ്ട സൈസുള്ള കോവയ്ക്കയാണ്. ഇതാണെങ്കിൽ ഒരു 5 എണ്ണം എടുത്താൽ മതി, നമുക്കൊരു തോരത്തിനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ലപോലെ കഴുകിയിട്ട് ഇതിൻ്റെ മൂടും തലപ്പുമൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്കിതുപോലൊന്ന് അരിഞ്ഞെടുക്കണം. വട്ടത്തിൽ ചെറുതായിട്ട് ഒന്ന്, ഒത്തിരി കനത്തിൽ അരിയരുത്, കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കണം. അതാ ഇതുപോലൊന്ന് നടുക്കൂടൊന്ന് മുറിച്ചിട്ട് നാലായിട്ടൊന്ന് മുറിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുത്താൽ മതിയേ. ഉണ്ടോ, നല്ല പിഞ്ച് കോവയ്ക്കയാണ്. മധുരമുള്ള ഇങ്ങനെ പഴുത്ത കോവയ്ക്ക എടുക്കരുത്, പച്ചടിക്കൊന്നും കൊള്ളത്തില്ല. ഇതുപോലുള്ള എടുക്കണം. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാനിവിടെ കോവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നായിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ ഇതിലേക്ക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് ഇട്ടാൽ മതി. നമ്മൾ പിന്നെ തേങ്ങ അരയ്ക്കുമ്പം പച്ചമുളകൊന്നും ചേർക്കുന്നില്ല വേറെ. ഇനിയൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ കോവയ്ക്ക. ഞാനിതിനകത്തൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈയെടുക്കാതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കളറൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. ഞാനിനി ഇവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു തണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഒന്ന് നന്നായി അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ ലേശം കടുകും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കണം. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു, അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കടുകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ചതച്ച് കൊണ്ടുവരാം. കടുകും കറിവേപ്പിലയും ഇട്ട് ചതച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കോവയ്ക്കായൊക്കെ ഒന്നുകൂടെ നോക്കാം. എന്താ വഴന്ന് നന്നായിട്ട് മൂത്തിരിപ്പുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാടൻ കറികളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറയ്ക്കുക. അതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിനി നമ്മൾ ആ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോവയ്ക്കായില്ലേ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനകത്തേക്ക് തൈര്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, ഒരു കപ്പ് തൈരാണ് ഞാൻ എടുത്തത്. അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഒരു ബൗളിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്കായൊക്കെ കിട്ടുമ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരുമേ, മറക്കരുത്. എന്നിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.